നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ അന്വേഷണം അവസാനം ഇനി അത് സി ബി ഐയിലേക്ക് എത്തിയേക്കുമെന്നാണ് സൂചനകൾ. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ദുരൂഹതകൾ ഇപ്പോൾ നിലനിൽക്കുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട പല നിർണായകമായിട്ടുള്ള തെളിവുകൾ, പ്രത്യേകിച്ചും ഡിജിറ്റൽ എവിഡൻസുകൾ, അവ നശിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നതിനായിട്ട് കോടതിയുടെ നിർണായക ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ Manjusha Kannur chief judicial magistrate കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഏതായാലും ഈ കേസ് അന്വേഷിക്കുന്നത് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന ആ പ്രത്യേക അന്വേഷണ സംഘമാണ്. അവരുടെ അന്വേഷണം അത് തൃപ്തികരമല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമെന്ന് മഞ്ജുഷ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അന്വേഷണം സി ബി ഐക്ക് വിടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശമുള്ള തെളിവുകൾ അവയെല്ലാം തന്നെ അട്ടിമറിക്കപ്പെടാതിരിക്കാനും നശിപ്പിക്കപ്പെടാതിരിക്കാനും എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ സംഭവിക്കാതെ അത് സംരക്ഷിക്കണമെന്നതാണ് മഞ്ജുഷ ഇപ്പോൾ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ പ്രധാനമായിട്ടും ഡിജിറ്റൽ തെളിവുകളാണ് കൂടുതലുമുള്ളത്. അതിൽ തന്നെ P P Divya, Kannur collector Arun K Vijayan, അതുപോലെ തന്നെ പെട്രോൾ പമ്പിനായിട്ട് അപേക്ഷ കൊടുത്ത പ്രശാന്ത്, അതുപോലെ തന്നെയുള്ള നിരവധി ആളുകളുടെ ആ ദിവസങ്ങളിലെ മൊബൈൽ ഫോൺ കോളുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ആ സമയങ്ങളിലെ ടവർ ലൊക്കേഷനുകൾ, ഇതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ സംരക്ഷിക്കപ്പെടണമെന്നാണ് മഞ്ജുഷ ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ ടെലികോം സേവന പ്രൊവൈഡേഴ്സ്, ഇവർക്കെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകണമെന്നാണ് മഞ്ജുഷ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ collectorate, guest house, railway station, railway station platform, ഒപ്പം മുനീശ്വരൻ കോവിൽ, ഇവിടങ്ങളിലെ എല്ലാം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾക്ക് നാശം സംഭവിക്കാതെ പരിരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അതിനുള്ള നിർദ്ദേശം കോടതി നൽകണമെന്നുമാണ് മഞ്ജുഷ സി ജി എം കോടതിയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന അപേക്ഷ. അങ്ങനെ തൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ സത്യം പുറത്തു വരുന്നതിനും വളരെ കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള സമർത്ഥമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ഇതുവഴി ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ നടത്തിയിരിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ സംസ്ഥാന പോലീസ് ഇപ്പോൾ അന്വേഷിച്ച് കുളമാക്കിയിരിക്കുന്ന നിരവധി കേസുകളുണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ട് നിരവധിയായിട്ടുള്ള തെളിവുകൾ പോലും നശിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അട്ടിമറിക്കപ്പെട്ട കേസുകളൊക്കെയുണ്ട്. അവയെല്ലാം തന്നെ പലപ്പോഴും സി ബി ഐയുടെ അന്വേഷണത്തിനായിട്ട് വിടുകയാണ് പതിവ്. എന്നാൽ സി ബി ഐ അന്വേഷണമൊക്കെ ഉണ്ടാവുക കുറേ കാലങ്ങൾക്കൊക്കെ ശേഷമായിരിക്കും. അപ്പോഴേക്കും ഇതിൻ്റെ മാധ്യമ ശ്രദ്ധയുമെല്ലാം തന്നെ കെട്ടടങ്ങും. ഈ കേസ് ഇങ്ങനെ സംസ്ഥാന പോലീസ് കുറേ കാലം അന്വേഷിക്കും. അവസാനം അവസാനം ഒരു തുമ്പും തെളിവും കിട്ടിയില്ല എന്ന് പറയും. അല്ലെങ്കിൽ അവരുടെ അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകൾ അതൊന്നും തന്നെ പര്യാപ്തമായിരിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ സാധാരണഗതിയിൽ ഒന്നുകിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെയൊക്കെ തന്നെ ഭാഗത്തു നിന്നോ ഇനി അതുമല്ലെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട കക്ഷികളുടെയൊക്കെ തന്നെ ഭാഗത്തു നിന്നോ ആവശ്യങ്ങൾ ഉയരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് സെൻട്രൽ ഏജൻസികൾ, സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണത്തിനായിട്ട് വരിക. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ട്, അതുപോലെ തന്നെ ഫയലുകൾ, അതുപോലെ തന്നെ മറ്റ് എവിഡൻസുകളൊക്കെ തന്നെ സി ബി ഐക്ക് ലഭിക്കുക. ഇത്രയും നാളുകളാകുന്നതുകൊണ്ട് തന്നെ അപ്പോഴേക്കും നിർണായകമായിട്ടുള്ള പല എവിഡൻസുകളും അട്ടിമറിക്കപ്പെട്ടിരിക്കും, നശിപ്പിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ സി ബി ഐ ഏറ്റെടുത്ത അന്വേഷണം നടത്തുന്ന കേസുകൾ പോലും, ആ കേസുകളിൽ പോലും ശിക്ഷ ലഭിക്കുന്നത് പലപ്പോഴും കുറഞ്ഞു പോകുന്നതായിട്ട് പലരും ആക്ഷേപിക്കുന്നത്. ഇത് സി ബി ഐയുടെ ഭാഗത്തു നിന്ന് തന്നെ അവർ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവരുടെ ഒരു പരിമിതിയായിട്ടും അവരതിനെ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇവിടെ ഈ കേസ് അന്വേഷിക്കുന്ന കേരള പോലീസിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം അത് തൃപ്തികരമല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബവും അതോടൊപ്പം തന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും. അവരിത്തരത്തിലൊരു സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഈ കേസ് സംബന്ധിച്ച തെളിവുകൾ അത് കൃത്യമായിട്ട് അട്ടിമറിക്കപ്പെടാത്ത രീതിയിൽ തന്നെ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. അതാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവും. ഇപ്പോൾ ഈ തെളിവുകൾ അവ നശിപ്പിക്കപ്പെടാതെ പരിരക്ഷിക്കപ്പെടേണ്ടതാണ്, അവയെല്ലാം തന്നെ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ പലപ്പോഴും ചില രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസുകളിൽ ഈ തെളിവുകൾ ചിലപ്പോൾ അത് സർക്കാരിന് താല്പര്യമുള്ള കേസുകളാവാം, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ തന്നെ ഇടപെടലുകൾ ഉണ്ടാകുന്ന നിരവധിയായിട്ടുള്ള കേസുകൾ ഉണ്ടാവാം. ഇതിലൊക്കെ തന്നെ പലപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെയല്ല, അതൊക്കെ പലതും അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. പിന്നീട് ഈ കേസൊക്കെ സി ബി ഐയിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കും, തെളിവുകളൊക്കെ തന്നെ നശിപ്പിച്ച് കഴിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഇതുപോലെയൊരു അപേക്ഷയുമായിട്ട് ആദ്യമേ തന്നെ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വലിയ വിവാദമായിട്ടുള്ളൊരു കേസായിരുന്നു നടിയെ ആക്രമിച്ച കേസ്. ആ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇത് സംഭവിച്ചതാണ്, ഇത്തരത്തിലുള്ള അട്ടിമറി സംഭവിച്ചതാണ്. തെളിവുകളിൽ പ്രത്യേകിച്ച് ഡിജിറ്റൽ തെളിവുകൾ അത് പലപ്പോഴും മാനിപ്പുലേറ്റ് ചെയ്യാൻ പോലും സാധ്യതയുള്ളതാണ്, അത് അതിനെ സാധിക്കുന്നതാണ്. പല കേസുകളിലും അത് സംഭവിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള കേസുകൾ നിരവധി പരാതികൾ കോടതി പോലും പരിഗണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ അനുഭവങ്ങളെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ കേസിൽ അത്തരത്തിലൊരു സാഹചര്യം ഇനി ഉണ്ടാകരുത് എന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ അത് തൃപ്തികരമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ആർക്കും തന്നെ ആർക്കും തന്നെ ഒരു അഭിപ്രായമില്ല. മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വാർത്ത ഇപ്പോൾ മുക്കിക്കഴിഞ്ഞിരിക്കും. ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് പതിനാല് ദിവസം സംരക്ഷിച്ച പോലീസാണ്, ആ പോലീസിൻ്റെ അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ഇത്തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, നവീൻ ബാബുവിൻ്റെ മരണശേഷം നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ മൊഴി തന്നെ എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ അന്വേഷണ സംഘം മൊഴിയെടുത്തത് തന്നെ. സി ബി ഐ പേടിയിൽ നവീൻ ബാബു മരിച്ച് ഒരു മാസം കഴിഞ്ഞാണ് അവരുടെ വീട്ടിലെത്തി പോലും മൊഴിയെടുക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത് തന്നെ പി പി ദിവ്യയുടെ പ്രസംഗം, ആ പ്രസംഗം അത് ഏതെങ്കിലും തരത്തിൽ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയ്ക്ക് പ്രേരകമായിട്ടുണ്ടോ, കാരണമായിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും അറിയാവുന്ന കാര്യമാണ്. അതേപ്പറ്റി ആർക്കും തന്നെ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ആ ഗൂഢാലോചന അന്വേഷിക്കുന്നില്ല. അത് അന്വേഷിക്കാതെ ഈ കേസ് എങ്ങനെ എവിടെ എത്തും? കാരണം ഒരു പ്രസംഗം അത് ആത്മഹത്യക്ക് പ്രേരണയായിട്ടുണ്ടോ എന്നത് മാത്രമാണ് ഇവിടെ ഇപ്പോൾ ആകെ അന്വേഷിക്കുന്നത്. എത്ര രസകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു അന്വേഷണമാണിതെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ ഈ പെട്രോൾ പമ്പ്, ആ പെട്രോൾ പമ്പിന് വേണ്ടി അപേക്ഷിച്ച പ്രശാന്ത്, ആ വ്യക്തിക്ക് ഈ കേസിൽ എന്ത് പങ്കുണ്ട്, അതിനെപ്പറ്റി അന്വേഷണം നടക്കുന്നില്ല. പ്രശാന്ത് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നു, അതിനെപ്പറ്റിയും അന്വേഷണമില്ല. ഇവരൊക്കെ തമ്മിൽ നിരവധിയായിട്ടുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ, ഇതിനെപ്പറ്റിയും അന്വേഷിക്കുന്നില്ല. അതല്ലേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അന്വേഷിക്കേണ്ടത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലും ഈ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നും ഒരു രീതിയിലും അന്വേഷണം നീങ്ങുന്നേയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദിവ്യയുടെ ആ പ്രസംഗം, ആ പ്രസംഗം കേന്ദ്രീകരിച്ച് മാത്രമാണ് അന്വേഷണം. ദിവ്യയുടെ ആ പ്രസംഗം ആത്മഹത്യക്ക് പ്രേരണയായിട്ടുണ്ടോ, അത് മാത്രം അന്വേഷിച്ചാൽ എങ്ങനെയാണ് ഈ കേസ് ചുരുളഴിയുക? നവീൻ ബാബുവിൻ്റെ മരണം അത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന് പോലും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത് സംബന്ധിച്ച് നിരവധി സംശയങ്ങൾ നിരവധിയായിട്ടുള്ള നിയമവിദഗ്ധർ പോലും മുന്നോട്ട് വയ്ക്കുകയുണ്ട്. എന്തിനാ പറയണം, പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യം പോലും നോക്കുക, വീട്ടുകാർ പോലും സ്ഥലത്തെത്തിയില്ല. അതിനു മുമ്പ് എത്ര പെട്ടെന്ന്, എത്ര തിടുക്കത്തിലാണ് അവരത് പൂർത്തീകരിച്ചത്. പത്തനംതിട്ടയിലുള്ള അവരുടെ ബന്ധുക്കൾ എത്തുന്നതിന് മുൻപ് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി. അതും പോസ്റ്റ്മോർട്ടം നടത്തിയത് എവിടെയാണ്? ഏറെ വിവാദങ്ങളുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ. ഇതും നിരവധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം നവീൻ ബാബുവിൻ്റെ മൃതദേഹത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട പല വിദഗ്ധരും നിരവധി അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. വേണ്ട പോലെ മരണകാര്യങ്ങൾ കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള വിശദമായിട്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. നീതിന്യായ രംഗത്തെ വിദഗ്ധർ തന്നെ ഈ അഭിപ്രായം വളരെ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ തന്നെ നിരവധിയായിട്ടുള്ള ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സംശയങ്ങൾ പോലും ഇതിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അന്വേഷണ സംഘത്തിന്റെ ഈ കേസ് അന്വേഷണത്തെക്കുറിച്ച് തൃപ്തിക്കുറവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് സി ബി ഐക്ക് വിടേണ്ടതാണെന്നുള്ള അഭിപ്രായത്തിന് ഇപ്പോൾ കൂടുതൽ ശക്തി പകരുന്നത്. കാരണം നീതി ലഭിക്കുന്നത് വരെ അവസാനം വരെ പോരാടുമെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ നിലപാട് ഇപ്പോൾ വളരെ വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നീതി ലഭിക്കുന്നതിന് ഏതറ്റം വരെയും പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരാ ഒരു ഉറച്ച സ്റ്റാൻഡിൽ തന്നെയാണ്. ഇതിനിടെ നവീൻ ബാബുവിൻ്റെ അവസാന സമയങ്ങളിലെ ചില മൊബൈൽ ടെലിഫോൺ കോളുകളുടെയൊക്കെ തന്നെ ആ കോൾ റെക്കോർഡ്സ് അത് കാണിച്ചുകൊണ്ട് ആ കുടുംബത്തെ ഭീഷണിപ്പെടുത്താനായിട്ട് അന്വേഷണ സംഘത്തിൻ്റെയൊക്കെ തന്നെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം നടന്നുവെന്നുള്ള വാർത്ത ചില മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ നീതി ലഭിക്കണം. ഈ കാര്യത്തിൽ അവർ ഉറച്ച മനസ്സുമായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കണ്ണൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യമേ തന്നെ ഈ തെളിവുകളെല്ലാം സംരക്ഷിക്കപ്പെടണമെന്ന പ്രധാനപ്പെട്ട ആവശ്യം, അപേക്ഷ ഇപ്പോൾ മഞ്ജുഷ നൽകിയിരിക്കുന്നത്. അതിന് കോടതി ഇടപെടണമെന്ന ആവശ്യം മഞ്ജുഷ മുന്നോട്ട് വച്ചിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ ടെലികോം സേവന പ്രൊവൈഡർമാർക്കുമൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ കോടതി നൽകണമെന്നാണ് മഞ്ജുഷ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഡിജിറ്റൽ തെളിവുകൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ കേരള ഹൈക്കോടതിയുടെ ഒരു സർക്കുലർ തന്നെ നിലവിലുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നടിയെ ലൈംഗികമായിട്ട് ആക്രമിച്ച ആ കേസിൽ ആ കേസിൽ തന്നെയാണ് ആ കേസ് സംബന്ധിച്ച ചില ഡിജിറ്റൽ തെളിവുകൾ അവയൊക്കെ തന്നെ അട്ടിമറികൾ സംഭവിച്ചു എന്ന സംശയത്തെ തുടർന്നാണ് കോടതി ഇതുപോലെയൊരു സർക്കുലർ അന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയെ സംബന്ധിച്ച കേസ് അങ്ങനെയൊന്നും അട്ടിമറിക്കാനോ അല്ലെങ്കിൽ തേച്ചു മായ്ച്ചു കളയാൻ പറ്റുമെന്ന് ഇനി തോന്നുന്നില്ല. കാരണം സി പി എമ്മും സർക്കാരുമൊക്കെ പോലീസിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാം എന്ന് കരുതുന്നുണ്ടാവാം. പക്ഷേ നവീൻ ബാബുവിൻ്റെ കുടുംബം സി ബി ഐ അന്വേഷണം എന്ന ആവശ്യവുമായി തന്നെ മുന്നോട്ട് പോയാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ മാറി മറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.